The ജേർണലിസ്റ്റിലേക്ക്. സുരേഷ് ഗോപി തോൽക്കുമെന്ന് സുരേഷ് ഗോപിക്ക് മാത്രമേ അറിയാത്തതുള്ളൂ, അല്ലെങ്കിൽ ബോധ്യപ്പെടാത്തതുള്ളൂ എന്ന് കരുതേണ്ടി വരും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ സുരേഷ് ഗോപി ഇപ്പോഴും താൻ എം പിയോ കേന്ദ്രമന്ത്രിയോ ഒക്കെ ആയി എന്ന മട്ടിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ധാർഷ്ട്യവും ധിക്കാരവുമാണ് നിരന്തരമായി എല്ലാവരോടും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഫ്യൂഡൽ മാടമ്പി എന്ന നിലയിൽ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അതിലപ്പുറം ഒരു തരത്തിലുള്ള മര്യാദയുമില്ലാത്ത, രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്ന് തിരിച്ചറിയാത്ത, ആരെയും ബഹുമാനിക്കാൻ അറിയാത്ത, മനുഷ്യനെന്ന വാക്കിന്റെ അർത്ഥം ഏഴയലത്തുകൂടി പോലും ചിന്തിക്കാത്ത ഒരാളായാണ് സുരേഷ് ഗോപി ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും രോഷപ്രകടനവും തട്ടിക്കയറലുമാണ്. എവിടെ ചെന്നാലും അസ്വസ്ഥനാണ്. എന്തിനാണ് താനിങ്ങനെ വന്നു നിൽക്കുന്നതെന്നറിയാതെ തൃശ്ശൂരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടുകയാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഇത്തരത്തിൽ അനാവശ്യമായി ചിലരോട് തട്ടിക്കയറിയതിൻ്റെ, മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയതിൻ്റെ ചില വീഡിയോ ക്ലിപ്പിങ്ങുകൾ വന്നിട്ടുണ്ട്. ഒന്ന് കാണാം.
അങ്ങ് ഏത് ചാനലാ? എന്താ?
നോക്കുക, മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നു, സുരേഷ് ഗോപി മറുപടി പറയുന്നു. സെഷൻ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചത് സുരേഷ് ഗോപിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കേന്ദ്ര സർക്കാരിന്റെ എന്തോ കുഴപ്പവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചോദിച്ചത് കൈരളിയുടെ റിപ്പോർട്ടറാണ്. അപ്പൊ തന്നെ സുരേഷ് ഗോപിയുടെ ചോദ്യം, ആരാണ്, എന്താണ്? കൈരളിയുടെ ആളാണ്. ആ, എന്നാ കഴിഞ്ഞു, ഞാൻ പോവാണ്, ഞാൻ പോവാണ്. ഉളുപ്പുണ്ടോ എന്നാണ് സുരേഷ് ഗോപിയോട് ചോദിക്കാനുള്ളത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ലേ? ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനമായി അവർ കാണുന്ന ഒരു സീറ്റിലെ സ്ഥാനാർത്ഥിയല്ലേ? കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഉതകുന്ന വിധത്തിൽ പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയല്ലേ? അതുകൊണ്ട് തന്നെ ഇത്തവണ ജാഗ്രത കാണിച്ചാൽ ഒരു പക്ഷേ വലിയൊരു മുന്നേറ്റം നടത്താനുള്ള സാഹചര്യമുണ്ട് എന്ന് സ്വയം ചിന്തിക്കേണ്ടയാളല്ലേ? ഇതൊന്നുമില്ലാതെ വായിൽ തോന്നുന്നതെല്ലാം കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ അന്ധമായ സി പി എം വിരോധവും അന്ധമായ വർഗീയ വെറിയും മനസ്സിൽ കുത്തി നിറച്ചിട്ട് ഇതൊക്കെ ജനങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും മുന്നിൽ ഛർദ്ദിച്ചു കൊണ്ടിരുന്നാൽ ആരും പിന്തുണയ്ക്കില്ല, ആരും വോട്ട് കുത്തില്ല എന്ന കാര്യം സുരേഷ് ഗോപി ഇനിയെങ്കിലും മനസ്സിലാക്കണം. കൈരളി ടി വിയുടെ റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകൻ തന്നെയാണ്. തൊഴിലെടുക്കാനാണ് അയാൾ അവിടെ വന്നിരിക്കുന്നത്. അയാൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ ചാനൽ ഒരു പാർട്ടിയുടെ മുഖപത്രമോ അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക ചാനലോ ആയതിൻ്റെ പേരിൽ സുരേഷ് ഗോപി എല്ലാം അവസാനിപ്പിച്ച് ഇട്ടെറിഞ്ഞ് ഓടാനാണെങ്കിൽ നാളെ ജനം ടി വിയും ജയ് ഹിന്ദും അല്ലെങ്കിൽ ഇത്തരത്തിൽ നിരവധി നേതാക്കളുടെ സമുദായങ്ങളുമൊക്കെയായി ബന്ധം പുലർത്തുന്ന ചാനലുകളുണ്ട്, പത്രങ്ങളുണ്ട്, പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഇവരൊക്കെ വരുമ്പോൾ ഈ അസഹിഷ്ണുതയുമായി ഇറങ്ങി ഓടുമോ സുരേഷ് ഗോപി?
ഒരു ചോദ്യം ചോദിച്ചു, ഇഷ്ടപ്പെട്ടില്ല, അതിനാണ് ഈ ചങ്ങാതി ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്, ഇറങ്ങി ഓടുകയാണ്. പക്ഷെ പണ്ടത്തെ പോലെയല്ല തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകർ. പണ്ട് സൂര്യ സുജി എന്ന റിപ്പോർട്ടറിലെ റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറെ അധിക്ഷേപിച്ചപ്പോൾ അന്ന് ഒപ്പം നിൽക്കാതെ മാധ്യമ പ്രവർത്തന മേഖലയെ ഒന്നാകെ നാണം കെടുത്തിയ നാണം കെട്ട കൂട്ടങ്ങളായിരുന്നു അന്ന് തൃശ്ശൂരിലുണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകരെങ്കിൽ ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. തിരിച്ചു ചോദിക്കാൻ തുടങ്ങി സുരേഷ് ഗോപിയോട്. കാരണം അവരും മടുത്തിട്ടുണ്ടാകും സുരേഷ് ഗോപിയുടെ ഈ ഫ്യൂഡൽ മാടമ്പിത്തരം, വൃത്തികെട്ട ഇടപെടൽ രീതി, ധാർഷ്ട്യം, ധിക്കാരമൊക്കെ മുഖത്തേക്ക് ഛർദ്ദിക്കുന്ന, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഏറ്റവും മ്ലേച്ഛമായ ഇടപെടൽ രീതി. അത് മാധ്യമപ്രവർത്തകർക്കും മടുത്തിട്ടുണ്ടാകും. കാരണം റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ സൂര്യ സുജിയെ അന്ന് ഒരു കാരണവുമില്ലാതെ ആക്ഷേപിച്ച ആളാണ് സുരേഷ് ഗോപി. തന്റെ സഹപ്രവർത്തകയായ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്കുണ്ടായ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിച്ചപ്പോൾ കൂടുതൽ ആളാകാൻ വരരുത് എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും മാടമ്പി മനോഭാവത്തിന്റെയും രാജഭരണകാലത്താണ് ജീവിക്കുന്നതെന്ന് സ്വയം കരുതുന്ന വിഡ്ഢിത്തരത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും ഒക്കെ അടയാളമായിരുന്നു അന്ന് സുരേഷ് ഗോപി പറഞ്ഞ ആ ആളാകാൻ വരരുത്. അന്ന് മാധ്യമപ്രവർത്തകർ മുഴുവൻ സൂര്യ സുജിക്കൊപ്പം നിൽക്കാതെ സുരേഷ് സാർ പറയൂ സാർ എന്ന് പറഞ്ഞ് അയാളുടെ കാല് നക്കാൻ പോയി. പക്ഷേ അതിനുശേഷം അതേ മാധ്യമപ്രവർത്തകർക്ക് സുരേഷ് ഗോപിയെ താങ്ങിക്കൊണ്ട് നടന്ന സുരേഷ് ഗോപിയുടെ കാല് നക്കി ഉളുപ്പില്ലാതെ മാധ്യമപ്രവർത്തനമെന്ന തൊഴിലിനെ അവഹേളിച്ച ആ മാധ്യമപ്രവർത്തകർക്ക് പിന്നീട് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പലതവണ പലതും കിട്ടി. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകരെ താടിയിൽ പിടിച്ചു വലിച്ചിട്ട് എനിക്കിതാണ് എന്ന് പരോക്ഷമായി അസഭ്യം പറഞ്ഞ ആളാണ്, അല്ലെങ്കിൽ തെറി പറഞ്ഞയാളാണ് ഈ സുരേഷ് ഗോപി. അങ്ങനെയുള്ള ഒരാൾ ഇപ്പോൾ ആ കൈരളി ടി വിയുടെ മാധ്യമ പ്രവർത്തകനാണ് എന്ന് പറയുമ്പോൾ തന്നെ അന്നാ കഴിഞ്ഞു എന്ന് പറഞ്ഞു പോവുക. പക്ഷേ ഇത്തവണ മാധ്യമങ്ങൾ വിട്ടില്ല. മാധ്യമങ്ങൾ നിരന്തരമായി ചോദിച്ചു, എന്താണ് കാര്യം, താങ്കൾ അങ്ങനെ മാധ്യമപ്രവർത്തകർക്കിടയിൽ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് ഈ വിധത്തിൽ കയർത്തു പോകുന്നത് എന്താണ് കാര്യം? കൈരളി ടി വി എന്ന് പറയുന്നത് അയാളുടെ ജോലിയാണ്, നിങ്ങൾ എന്താണ് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സുരേഷ് ഗോപിക്ക് കാര്യം മനസ്സിലായി, പണി പാളിയെന്ന്. എന്നിട്ട് കടന്ന് ഉരുളുകയാണ്. അതൊന്ന് കാണൂ.
കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയത്.
അല്ലല്ല, അല്ല, അല്ല, അതിന്റെ പേരിലല്ല.
അല്ല, അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു.
നോക്കുക, സുരേഷ് ഗോപി പറയുന്നത് അല്ല സമയം കഴിഞ്ഞു അതുകൊണ്ട് പോവുകയാണ്. അതായത് വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് താഴാനും അറിയാം. മാധ്യമപ്രവർത്തകരും ജനങ്ങളും മുഖത്തു നോക്കി കുറുക്കിക്കൊള്ളുന്ന വിധത്തിൽ ഒരു ചോദ്യം ഒന്നുകൂടി ചോദിച്ചാൽ മറുപടി പറയാനും അറിയാം, അല്ലെങ്കിൽ തെറ്റാണ് സംഭവിച്ചത്, തൻ്റെ ഓവർ സ്മാർട്ട്നെസ് പണി കിട്ടുന്നതാണ് എന്ന് മനസ്സിലാക്കി തിരുത്താൻ അറിയാം. അപ്പൊ എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ പ്രകടനങ്ങളൊക്കെ തൃശ്ശൂർ മണ്ഡലത്തിൽ വലിയ ചർച്ചയാണ് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഒരു അമ്മ കുഞ്ഞിന് സഹായവുമായി ചോദിച്ചു ചെന്നപ്പോൾ എം വി ഗോവിന്ദനോട് പോയി ചോദിക്കുക എന്ന് പറയുന്നു. അങ്ങനെ സുരേഷ് ഗോപി ചോദിച്ചപ്പോൾ പലരും ന്യായീകരിക്കാൻ വേണ്ടി പല വീഡിയോകളും ഇറക്കി. ആ വീഡിയോയിലൊക്കെ പറയുന്നത് സുരേഷ് ഗോപി അങ്ങനെ എം വി ഗോവിന്ദനോട് പോയി ചോദിക്കാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്, സുരേഷ് ഗോപി സഹായിച്ചാലും കുറ്റം, സഹായിച്ചില്ലെങ്കിലും കുറ്റം, അങ്ങനെ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്യരുത് എന്നൊക്കെ. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എം വി ഗോവിന്ദൻ ആരാണ്? ഒരു പാർട്ടി സെക്രട്ടറി. സുരേഷ് ഗോപിക്ക് ഒരു പാർട്ടി സെക്രട്ടറിയോട് പോയി ചോദിക്കൂ എന്ന് സഹായം അഭ്യർത്ഥിച്ചു വന്ന ആളോട് പറയേണ്ട അവസ്ഥ അത് അത്രത്തോളം അന്ധമായ രാഷ്ട്രീയ വിരോധം കൊണ്ടുണ്ടാകുന്നതാണ്. അതായത് സി പി എമ്മിനോടുള്ള വെറുപ്പ്. ഇപ്പൊ കരുവന്നൂരിൽ suresh gopi ഒരു ജാഥ നടത്തി, സി പി എമ്മിൻ്റെ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് അകത്താക്കുമെന്നൊക്കെ പറഞ്ഞു. ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസികളാണ്. എന്തായി? എവിടെ പോയി? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, അതുപോലെ തന്നെ പരിശുദ്ധ ഖുറാനുള്ളിൽ സ്വർണം കടത്തി എന്നൊക്കെ പറഞ്ഞ് കുറെ അണ്ടിപ്പരിപ്പിനുള്ളിൽ സ്വർണം കടത്തി, കെ ടി ജലീൽ അറസ്റ്റിലാകും, ഇസ്ലാമിക മുദ്രകളൊക്കെ കള്ളക്കടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് കുറെ കള്ളക്കഥകൾ വന്നു. എന്നിട്ട് എന്തായി? അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസികളാണ്. എന്താണ് സംഭവിച്ചത് ആ കേസിൽ? ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇത്തരത്തിൽ പല കഥകളും പല ഷോകളുമൊക്കെയായി പലരും കേരളത്തിൽ അഴിഞ്ഞാടിയിട്ടുണ്ട്. ബി ജെ പിക്കാർ അതിൽ വളരെ മുമ്പിലുമാണ്. കെ സുരേന്ദ്രൻ പണ്ട് പറഞ്ഞത് ഓർമ്മയുണ്ട്, ഈ ശ്രീധരനെ മുഖ്യമന്ത്രിയാക്കും, മുപ്പത്തിയഞ്ച് സീറ്റ് പിടിക്കുമെന്ന്. അതേ സുരേന്ദ്രൻ ഇപ്പൊ പറയുകയാണ് എൽ ഡി എഫും യു ഡി എഫും അല്ല ബി ജെ പി ആണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഗെയിം ചേഞ്ചർമാരെന്ന്. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ? സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ പോലും ഒരു തീരുമാനമായിട്ടില്ല. suresh gopi മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും തൃശ്ശൂരിലുണ്ട്. അതിന്റെ പ്രക അതിന്റെ പ്രതിഫലനമാണ്, അതാണ് suresh gopi ഇപ്പോൾ കാണിക്കുന്ന വെപ്രാളം. കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നിട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നു ഇത് വലിയ മുന്നേറ്റമാണ്. ഏത് കോൺഗ്രസിൽ ഒരു പണിയുമില്ലാതെ മാറാലെ പിടിച്ചിരുന്ന ഒരാളെയാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് ലീഡറുടെ മകളെന്നൊരു പരിഗണന എപ്പോഴും പത്മജയ്ക്കുണ്ട്. പക്ഷെ അതിനപ്പുറം കോൺഗ്രസിലൊന്നുമല്ലായിരുന്നു അവർ. അവർ കോൺഗ്രസിന് വേണ്ടി ഒന്നും ചെയ്തിട്ടുള്ള ആളല്ല. കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയ്ക്ക് വേണ്ട ഗുണങ്ങൾ പോലും ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പം അങ്ങനെ ഒരാൾ വന്നപ്പോൾ തന്നെ സുരേന്ദ്രൻ പറഞ്ഞു, ദാ ഇതോടുകൂടി കോൺഗ്രസ് തകരുകയാണ്, ഇപ്പൊ പൊട്ടുമെന്ന്. എന്നിട്ട് എന്താ സംഭവിച്ചത്? കോൺഗ്രസ് അപ്പം തന്നെ സ്ഥാനാർത്ഥികളെ മാറ്റി മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുവന്നു, ഷാഫി പറമ്പിലിനെ വടകരയിലും വടകരയിലും ഇട്ടു. ഈ രണ്ട് സീറ്റും കോൺഗ്രസിന് ഏറെക്കുറെ ഉറപ്പാണ്. ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയോട് വൈരാഗ്യമുള്ള ആരോ ആണ് പത്മജയെ കൊണ്ടുവന്നത് എന്ന് പോലും സംശയിക്കേണ്ടി വരും. കാരണം കോൺഗ്രസ് ക്യാമ്പ് അത്രത്തോളം ഉഷാറായി. സി പി ഐയും ഗംഭീര പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. L D F U D F മത്സരം ശക്തമാകും തൃശ്ശൂരിൽ. പക്ഷേ suresh gopi ചിത്രത്തിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം കഴിഞ്ഞ തവണ ശബരിമല വിഷയവും സുരേഷ് ഗോപിയുടെ ഈ നാടകങ്ങളുമൊക്കെ, അല്ലെങ്കിൽ ഒരു ഒരു സഹാനുഭൂതി, ഞങ്ങളെല്ലാവരെയും സഹായിക്കുന്നയാളാണെന്ന മട്ടിൽ ഒരു രക്ഷകൻ മട്ടിലൊക്കെയാണ് suresh gopi ഇടപെട്ടത്. ആളുകളെല്ലാവരും കുറേ വോട്ടുകൾ എൽ ഡി എഫിനും യു ഡി എഫിനൊക്കെ പോകേണ്ട നിഷ്പക്ഷ വോട്ടുകൾ കുറേ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്, യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തവണ അത് ഉണ്ടാകില്ല. കാരണം suresh gopi റിപ്പീറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരേ നാടകം തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഇതുപോലെ പൊതു ഇടങ്ങളിൽ ഇറങ്ങി വന്ന് എല്ലാവരെയും ചീത്ത വിളിക്കുന്നു, അസഹിഷ്ണുതയോടുകൂടി സംസാരിക്കുന്നു, വലിയ തോതിൽ പൊട്ടിത്തെറിക്കുന്നു, ഈ ജാതീയതയും മതപരമായിട്ടുള്ള ചിന്തയും ഒക്കെ അങ്ങനെ ഒരു വർഗീയ വെറിയനാണെന്ന മട്ടിലുള്ള പല കാഴ്ചകളും കാണിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് സമകാലിക കേരളത്തിൽ പൊതുബോധ അല്ലെങ്കിൽ ബോധമുള്ള പൊതുസമൂഹത്തിൽ നിന്ന് ആരെങ്കിലും ഇങ്ങർക്ക് വോട്ട് ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും suresh gopi മണ്ടത്തരങ്ങൾ വിളിച്ചുകൂവി, പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ്, ധാർഷ്ട്യവും ധിക്കാരവും അസഹിഷ്ണുതയും ഒക്കെ ഇങ്ങനെ പ്രകടിപ്പിച്ച് സ്വയം ഒന്നുമല്ലാതായി മാറുകയാണ് തൃശ്ശൂരിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സുരേഷ് ഗോപിയുടെ എതിരാളികൾക്ക് വലിയ വിജയസാധ്യതയ്ക്ക് കളമൊരുക്കുകയാണ്. അതിലൊപ്പം ഇത്രയും ഹൈപ്പുണ്ടാക്കിയിട്ടൊരു മണ്ഡലത്തിൽ എട്ട് നിലയിൽ പൊട്ടാൻ സാധ്യതയുണ്ട് ബി ജെ പി എന്ന തെളിവ് പ്രകടമായി മുന്നോട്ട് വരികയും ചെയ്യുകയാണ്. തൃശ്ശൂരിൽ suresh gopi പൊട്ടിയാൽ കേരളത്തിൽ ബി ജെ പി പൂജ്യപ്പി തന്നെയായി നിലകൊള്ളുമെന്ന കാര്യത്തിലും സംശയമില്ല. അമിത്ഷായും കേന്ദ്ര ബി ജെ പി നേതൃത്വവും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ നേരിട്ട് ഇടപെട്ടിട്ടും കേരളത്തിലൊരു മണ്ഡലം ബി ജെ പിക്ക് പിടിക്കാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ അത് വലിയ നാണക്കേടായിരിക്കും ബി ജെ പിക്ക് എന്ന കാര്യത്തിൽ, അത് ദേശീയ തലത്തിൽ തന്നെ വലിയ നാണക്കേടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെ ഒരു തോൽവി സുരേഷ് ഗോപിക്കുണ്ടായാൽ പിന്നെ രാഷ്ട്രീയ ചിത്രത്തിൽ suresh gopi ഉണ്ടാകില്ല എന്നതും യാഥാർത്ഥ്യമാണ്.